Boche Gold and Diamonds. Buy now, pay later.
C I T U സമരത്തെ തുടർന്ന് കുളപ്പുള്ളിയിലെ കെട്ടിട നിർമ്മാണ സാമഗ്രികൾ വിൽക്കുന്ന സ്ഥാപനമായ പ്രകാശ് സ്റ്റീൽ അടച്ചു. കയറ്റിറക്കിന് സ്വന്തം തൊഴിലാളികളെ ഉപയോഗിച്ച് യന്ത്രം പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കാത്തതിനെ തുടർന്ന് കോടതി വിധി നേരിട്ടുന്ന സ്ഥാപനമാണ് അടച്ചുപൂട്ടുന്നത്. അതേസമയം സ്ഥാപനം പ്രവർത്തിക്കുന്നിടത്തോളം സമരം തുടരുമെന്ന് സി ഐ ടി യു നേതാക്കൾ പറഞ്ഞു. രണ്ടാഴ്ചയോളമായി പ്രകാശ് സ്റ്റീലിന് മുമ്പിൽ സി ഐ ടി യു സമരം നടത്തുന്നുണ്ട്. സമരത്തിനെതിരെ വ്യാപാരികളുടെ പിന്തുണയോടെ കടയടച്ച് സമരവും നടത്തിയിരുന്നു. ഇതിനുശേഷം ലേബർ ഓഫീസറുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയും അലസി. ഇതോടെ സി ഐ ടി യു തൊഴിലാളികൾ സമരം തുടരുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം സ്ഥാപനത്തിലെ കെട്ടിടമുറികൾ വാടകയ്ക്ക് നൽകുമെന്ന ബോർഡും സ്ഥാപിച്ചു. ഇതോടെയാണ് സ്ഥാപനം അടച്ചുപൂട്ടുകയാണെന്ന് ഉടമ ജയപ്രകാശൻ പറഞ്ഞത്. കയറ്റിറക്കാൻ അനുവദിക്കാത്തതിനാൽ പൂട്ടുകയാണെന്നാണ് ജയപ്രകാശിന്റെ നിലപാട്. കോടതി ഉത്തരവ് പാലിക്കാൻ പോലീസിന്റെ പിന്തുണ തേടുമെന്നുണ്ടെങ്കിലും കാര്യക്ഷമമാകുന്നില്ലെന്നും ജയപ്രകാശൻ പറഞ്ഞു.
എൻ്റെ കട നടത്താൻ ഇപ്പോൾ ഇവിടുത്തെ സി ഐ ടി യു തൊഴിലാളികൾ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ കട തൽക്കാലം അടച്ചിട്ടിരിക്കുകയാണ്. അല്ലാതെ വേറെ മാർഗം എൻ്റെ ഇതിൽ കാണാനില്ല. ഞാനിത് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് കഴിയാത്തതുകൊണ്ടാണ് ഞാൻ കട അടച്ചത്. പോലീസിൻ്റെ സഹായം ഇല്ലായ്കയില്ല പോലീസ്. പക്ഷേ ഇപ്പോൾ ഒരു പ്രാവശ്യം പോലീസ് വന്നിട്ട് ഇവരെ റിലീസ് ചെയ്തിട്ട് കാര്യങ്ങളിപ്പോൾ ഇറക്കാൻ സമ്മതിക്കും. വീണ്ടും കയറ്റാൻ സമയത്ത് തടുക്കും. ഇറക്കലും കയറ്റലും പോയി വരും. ഞങ്ങൾ പോലീസിനെ വിളിക്കണം. ഏത് സമയം പോലീസിനെ വിളിക്കുമ്പോൾ നമുക്കിത് മുന്നോട്ട് പോകാൻ കഴിയണില്ല. അതാണ് കാരണം, അത് അടയ്ക്കാനുള്ള കാരണം.
അതേസമയം സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ സമരം തുടരുമെന്ന നിലപാടാണ് സി ഐ ടി യുവിനുള്ളത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.